സിനിമാ താരങ്ങൾക്ക് ലഹരി കൈമാറിയെന്ന് കഞ്ചാവ് കേസ് പ്രതി തസ്ലീമ സുൽത്താനയുടെ മൊഴിയിൽ എക്സൈസ് അന്വേഷണം അടുത്ത ഘട്ടത്തിലേക്ക്. ഇതിന്റെ ഭാഗമായി നടന്മാരായ ശ്രീനാഥ് ഭാസിക്കും ഷൈൻ ടോം ചാക്കോയ്ക്കും നോട്ടീസ് നൽകുമെന്നും എക്സൈസ് അറിയിച്ചു. ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നാവശ്യപ്പെട്ടാണ് നടന്മാർക്ക് നോട്ടീസ് നൽകുക. ഇരുവർക്കുമൊപ്പം പലതവണ ലഹരി ഉപയോഗിച്ചിരുന്നുവെന്ന് തസ്ലീമ സുൽത്താന മൊഴി നൽകിയിരുന്നു. താരങ്ങൾക്കൊപ്പം തസ്ലീമ നടത്തിയ ചാറ്റും എക്സൈസിന് ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ശ്രീനാഥ് ഭാസിയും ഷൈൻ ടോം ചാക്കോയും ചോദ്യം ചെയ്യാനൊരുങ്ങുന്നത്. അതേസമയം തസ്ലീമ സുൽത്താനയ്ക്കായി എക്സൈസ് ഉടൻ കസ്റ്റഡി അപേക്ഷ നൽകും. കഴിഞ്ഞ ദിവസമാണ് ആലപ്പുഴയിൽ നിന്ന് തസ്ലീമയെ ഹൈബ്രിഡ് കഞ്ചാവുമായി എക്സൈസ് പിടികൂടുന്നത്. 2 കോടി വില വരുന്ന ഹൈബ്രിഡ് കഞ്ചാവാണ് തസ്ലീമയിൽ നിന്ന് എക്സൈസ് പിടികൂടിയത്. സമീപകാലത്തെ ഏറ്റവും വലിയ കഞ്ചാവ് വേട്ടയാണിത്. ഇതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് സിനിമാ മേഖലയിലെ ഉന്നതരുമായി തസ്ലീമയ്ക്ക് ബന്ധമുണ്ടെന്ന് പോലീസ് കണ്ടെത്തിയത്. സിനിമ, ടൂറിസം മേഖലയിലുള്ളവർക്കായാണ് കഞ്ചാവ് എത്തിച്ചതെന്ന് തസ്ലീമയും ഒപ്പം പിടിയിലായ ഫിറോസും മൊഴി നൽകിയിരുന്നു. സംഭവത്തിൽ ഇനിയും പ്രതികളെ പിടികൂടാനുണ്ടെന്നാണ് എക്സൈസ് പറയുന്നത്. പ്രതികളുടെ ഫോൺ രേഖകളും ഫോണുമടക്കം ശാസ്ത്രീയമായി പരിശോധിക്കും. ഇതിനായി ഇവരെ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്യുന്നതിനുള്ള നടപടികളിലേക്ക് കടക്കുകയാണ് അന്വേഷണ സംഘം. വിദേശത്തു നിന്നും എത്തിച്ച ഹൈബ്രിഡ് കഞ്ചാവ് എറണാകുളത്തായിരുന്നു തസ്ലീമ വിതരണം ചെയ്തിരുന്നത്. എന്നാൽ ആലപ്പുഴയിലും വിതരണ സംവിധാനം ഉണ്ടാക്കിയതോടെയാണ് എക്സൈസിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. തസ്ലീമയ്ക്കൊപ്പം മക്കളുമുണ്ടായിരുന്നു. മണ്ണഞ്ചേരി സ്വദേശി ഫിറോസുമായി ചേർന്ന് വിൽപ്പന നടത്താനായാണ് തസ്ലീമ ആലപ്പുഴയിൽ നിന്ന് കഞ്ചാവുമായി എത്തിയത്. പ്രത്യേക അന്തരീക്ഷത്തിലും സാങ്കേതിക വിദ്യയിലും വളർത്തിയെടുക്കുന്നതാണ് ഹൈബ്രിഡ് കഞ്ചാവ്. ആഫ്രിക്കൻ, ഇന്ത്യൻ കഞ്ചാവ് വിത്തുകൾ ചേർത്ത് വികസിപ്പിച്ചെടുത്ത ഇവ കൃത്രിമ വെളിച്ചത്തിലും അടച്ചിട്ട മുറികളുമാണ് കൃഷി ചെയ്യുന്നത്. മണ്ണില്ലാത്ത പ്രത്യേക ലായനിയിൽ വളർത്തുന്ന ഇവയുടെ ലഹരി മണിക്കൂറുകൾ നീണ്ടു നിൽക്കുമെന്നാണ് എക്സൈസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. തായ്ലൻഡിൽ ഇത് നിയമപരമാണ്. ഇവിടെ നിന്നാണ് ഇത് വ്യാപകമായി കേരളത്തിലേക്ക് എത്തുന്നതെന്നാണ് വിവരം.